السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരികളെ, നാം ഏവരും നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ നന്മ ഖബറിൽ നമുക്ക് ഉപകാരപ്രദമായുള്ള നന്മയാണെങ്കിലോ, അതെ ബഹുമാനികളെ, അതുപോലെ ഒരു നന്മയാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അൽഹംദുലില്ലാ, പാലക്കാട് ജില്ലയിൽ മുസ്ലിമുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് പുതുനഗരം പറഞ്ഞ മേഖല. അവിടെ നമ്മൾ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഒരു 9 സെന്റ് ഒരു ചെറിയൊരു ബിൽഡിങ്ങോട് കൂടി വാങ്ങുകയും ആ ബിൽഡിങ്ങിൽ ഈ കഴിഞ്ഞ റമദാൻ തൊട്ട് അവിടെ നമ്മൾ മസ്ജിദ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. അവിടെ ചെറിയ കുട്ടികൾക്കായിട്ടുള്ള മദ്രസ സംവിധാനങ്ങൾ, മുതിർന്നവർക്കായിട്ടുള്ള അറബി പഠന സംവിധാനങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള മദ്രസ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെയുള്ള ഒരു സംരംഭം നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ അൽഹംദുലില്ലാ നമ്മളുടെ സൽഫിയത്തിലേക്ക് അൽഹംദുലില്ലാ മെല്ലെ മെല്ലെ കടന്നു വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീക്ക് കൊണ്ട്. അപ്പോൾ നാം ഉദ്ദേശിക്കുന്നത് നമുക്ക് അവിടെ ഒരു മസ്ജിദ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. അതിന് നമുക്ക് ചില പഞ്ചായത്ത് അനുമതി പ്രകാരം കുറച്ച് സ്ഥലത്തിന്റെ ആവശ്യകത കൂടി നമുക്ക് വന്ന സ്ഥിതിക്ക് നമ്മൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു 9 സെന്റ് സ്ഥലം കൂടി നമ്മൾ വാങ്ങിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ സ്ഥലത്തിനും മസ്ജിദ് നിർമ്മാണത്തിനും കൂടി നമ്മൾ കഴിയുന്ന എന്താണോ നമുക്ക് ഈ വിഷയത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്, ഈ വീഡിയോ കാണുന്ന ഓരോ സഹോദരങ്ങളും സഹോദരികളും അതിന് വിനിയോജിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ മഹത്തരമായ ഈ ഒരു പ്രവർത്തനം അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ നാം മരണപ്പെട്ടാലും നമ്മുടെ ഖബറിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന നന്മകൾ ആ മസ്ജിദിൽ വന്ന് നിസ്കരിക്കുന്ന കുട്ടികൾ ആരായിരിക്കട്ടെ, അതിന് നമസ്കാരത്തിന്റെ ഒരു ഭാഗം നമുക്ക് ഭാഗമാകാൻ കഴിയും. ആ മസ്ജിദിൽ ദിക്റുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ദർസുകൾ പഠന സംവിധാനം ഉണ്ടെങ്കിൽ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാം നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് കൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ മുന്നേറാൻ കഴിയുന്ന ഓരോ വ്യക്തികൾക്കും ആ നമ്മുടെ ഖബറിൽ കിട്ടുന്നതാണ്. ഇത് നമുക്ക് എങ്ങനെയെന്ന് ചെയ്യാം, പല രീതിയിൽ നമുക്ക് ഇതിൽ നന്മയിൽ പങ്കാളിയാകാം. ഒന്ന്, നമുക്ക് എന്താണോ സാമ്പത്തിക സഹായം നമുക്ക് നൽകാൻ കഴിയുക, അങ്ങനെ നൽകാം. പിന്നെയോ നമുക്ക് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ച് അള്ളാഹുവെ ഇവരുടെ ഒരു സംരംഭം നീ വിജയിപ്പിച്ച് പൂർത്തീകരിപ്പിച്ച് കൊടുക്കുന്ന റബ്ബേ എന്ന് പറഞ്ഞു ചെയ്യാം, നമുക്ക് അങ്ങനെ ചെയ്യാം. അൽഹംദുലില്ലാ. അതുകൊണ്ട് എൻ്റെ ബഹുമാനികളായ വിശ്വാസികളോട് പറയട്ടെ, ഈ ഒരു നന്മയിൽ ഓരോ വ്യക്തികളും പങ്കാളിയാകണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീകും ജമിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.